ഹായ്, നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു അടിപൊളി കളക്ഷൻ, ഒരെണ്ണം റീസ്റ്റോക്കും ഒരെണ്ണം അതേ പാറ്റേണിൽ പ്രിന്റ് വ്യത്യാസപ്പെടുത്തിയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ഇന്നത്തേത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. റീസ്റ്റോക്ക് ഇത്രയും പെട്ടെന്ന് പോസിബിൾ ആവുന്നു സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. നമുക്കൊരു കാര്യം പറയട്ടെ, ആക്ച്വലി ഇതിന്റെ വീഡിയോ വന്ന സമയത്ത് അത്ര ഒരു മൂവ്മെന്റ് വന്നില്ല കേട്ടോ. പക്ഷെ റീൽ അപ്ലോഡ് ചെയ്ത ശേഷം ഒത്തിരി enquiry, reel means shorts upload ചെയ്ത ശേഷം ഒരുപാട് എൻക്വയറി വന്നിട്ട് നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീ ബുക്കിംഗ് ഉള്ളവർക്കൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പീസാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അന്ന് കിട്ടാത്തവർക്ക് അതും അല്ല, പ്രിന്റ് മാറ്റി വേണം എന്നുണ്ടെങ്കിൽ ബ്ലാക്കിന്റെ ഒരു കിടിലൻ അജ്രക് പ്രിന്റുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം എഫ് ബി പേജിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഓൺ ചെയ്യാനും മറക്കരുത്. ജസ്റ്റ് ഒരു സ്മൈലി ആണെങ്കിൽ പോലും എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ഏക മാർഗം അതാണ്. നമുക്കിപ്പോൾ എപ്പോഴും ഫോണിൽ വിളിച്ച് സംസാരിക്കാനോ Whatsapp ഇൽ ചാറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ലല്ലോ, എല്ലാവർക്കും അവരവരുടെ തിരക്കുകളാണല്ലേ. അപ്പോൾ എന്താ, നമുക്ക് സംസാരിക്കാൻ, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ കോമന്റ് ബോക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ എന്താ നമ്മുടെ ആ ഒരു കമ്പനി അങ്ങനെ നിലനിന്ന് പോന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കമന്റ് ബോക്സ് മാത്രമേ നമുക്ക് വഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും, എനിക്ക് എല്ലാവരെയും അറിയാൻ കേട്ടോ, ഒരാളുടെ കമന്റ് മിസ് ചെയ്താലും ഞാൻ അന്ന് അവർക്ക് Whatsapp ഇൽ മെസ്സേജ് അയക്കാറുണ്ട്, എവിടെ പോയി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മടിയൊന്നും വിചാരിക്കരുത്. വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ആ കമന്റ് ബോക്സ് ഒന്ന് നോക്കുക, ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ക്ലോസ് വ്യൂവിലോട്ട് പോവാം. ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇവിടെ യോക്കിൽ വന്നിട്ട് ചൈനീസ് കോളറിൽ വി നെക്കാണ് വരുന്നത്. ഒരു വീക്കെട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എന്താ ഒരു ഫോർമൽ ടൈപ്പ് കുർത്താല, പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ നമ്മളെ ലുക്ക്, നമ്മുടെ ഒരു ലുക്ക് ഡിഫറെന്റ് ആക്കുന്നത് നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ ഹെയർ സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡും ഒക്കെയാണ് അല്ലേ. നമ്മുടെ പെരുമാറ്റം മറ്റുള്ളവരോട് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളെ ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ ഒക്കെ വെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഭയങ്കര ഒരു കോൺഫിഡൻസ് കയറി വരാറുണ്ട്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയണം കേട്ടോ, എനിക്ക് കുറച്ച് ഡ്രസ്സസ് ഉണ്ട്.
അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിച്ച ഡ്രസ്സ് ചിലപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് നമുക്കത് നമ്മളത് അവിടെ അങ്ങനെ തന്നെ വെക്കാറുണ്ട്. എത്രയോ ഉണ്ട് അങ്ങനെ ഇരിപ്പുണ്ടെന്നറിയോ എനിക്ക്. നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് മാത്രം നമുക്കിനി എത്ര നൂറെണ്ണം ഉണ്ടെങ്കിലും, ഞാൻ വീണ്ടും പറയണം, നമുക്കൊരു നൂറ് ഡ്രസ്സ് ഉണ്ടെങ്കിലും നമ്മൾ മാറിയും മറിച്ചും അല്ലെങ്കിൽ മാറിയും തിരിഞ്ഞും ഇടുന്ന ഡ്രസ്സ് ഒരു പത്തെണ്ണത്തിന് താഴെ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസിൽ അത് മാത്രമേ കാണത്തുള്ളൂ അല്ലേ? തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ഇതിൻ്റെ ക്ലോസ് വ്യൂ ഒന്നുകൂടി കാണാം. നല്ല അടിപൊളി പ്രിന്റിൽ എൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് ഇതൊക്കെ. ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിതിന് റൈറ്റ് സൈഡിൽ പോക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ബാക്കിൽ കണ്ടോ ക്ലിപ്പ് കുത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ നമ്മൾ തുണിയിലിടുന്ന ക്ലിപ്പാണ് ബാക്കിൽ കുത്തുന്നതെന്ന്. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിൽ പോക്കറ്റ്സ് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്ലീവ്സിൽ വന്നിട്ട് ആ ഒരു നല്ല ഭംഗിയുള്ള ലേസ് കൊടുത്തിട്ടുണ്ട്. പേപ്പർ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടന്റെ അടിപൊളി കുർത്താസാണ്. ഇത് നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട വീഡിയോയിൽ തന്നെയാണ്, റീസ്റ്റോക്ക് ആണ്. അപ്പോൾ ഒരു വലിയൊരു ഡീറ്റെയിലിങ്ങിന്റെ ആവശ്യമില്ല. ഇതിന്റെ ഡീറ്റെയിലിംഗ് നമ്മൾ എന്താ പറയുക ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞതാണ്. പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റെഡിന് എപ്പോഴും അതിന്റെ ഒരു ഭംഗി പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് വന്നിട്ട് സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. അപ്പൊ രണ്ട് പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഓക്കെ, നമ്മുടെ ക്ലിപ്പ് കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വരാം. ആ ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. എനിവേ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് medium to three X L size വരെ അവൈലബിൾ ആണ്. സൈഡ് പോക്കറ്റ്സോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് കുർത്താസ് ആണ്. രണ്ട് കളർ ചാർട്ടിലാണ് ഉള്ളത് കേട്ടോ. റേറ്റിനൊന്നും ഒരു വ്യത്യാസമില്ല, സെയിം റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, വേഗം ആയിക്കോട്ടെ. മീഡിയം ടു ത്രീ എക്സ് L സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിന്റെ കാര്യം ഞാൻ എന്നും പറയുന്നുണ്ട്, ഇപ്പോഴത്തെ വീഡിയോയിലെല്ലാം ഞാനത് പറയുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് റെസ്പോൺസ് ക്വിക്ക് റെസ്പോൺസ് കിട്ടത്തില്ല. അപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിന്റെ നമ്പറിൽ തന്നെ വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സ്ക്രീനിലുള്ള ഈ രണ്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമുക്ക് പെട്ടെന്ന് റെസ്പോൺസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ഇന്ന് വിളിച്ചാൽ നാളെ ആയിരിക്കും ഞങ്ങൾ തിരിച്ച് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും എമർജൻസിയോ മറ്റു കാര്യങ്ങളോ എൻക്വയറീസോ ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം വേഗം പർച്ചേസ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.